കത്തോലിക്കാ ലേഖനങ്ങൾ. പൗലോസിന്റെ ലേഖനങ്ങൾക്കു പുറമേ ഏഴ് ചെറിയ ലേഖനങ്ങൾ കൂടി പുതിയ നിയമത്തിലുണ്ട്. ഏതെങ്കിലുമൊരു പ്രത്യേക ക്രൈസ്തവസമൂഹത്തിന് മാത്രമായല്ല, സഭയ്ക്കു മുഴുവനും വേണ്ടി എഴുതപ്പെട്ടവയാണ് ഈ ലേഖനങ്ങൾ. ഇക്കാരണത്താൽ ഇവ കത്തോലിക്കാ ലേഖനങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. യാക്കോബ് എഴുതിയ ലേഖനം. പുതിയ നിയമത്തിൽ അഞ്ച് യാക്കോബുമാരെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ലേഖനകർത്താവായി പരിഗണിക്കപ്പെടുന്നത് യേശുക്രിസ്തുവിന്റെ സഹോദരൻ മത്തായി പതിമൂന്ന് അമ്പത്തഞ്ച്, മർക്കോസ് ആറ് മൂന്ന്, അപ്പോസ്തലപ്രവർത്തനങ്ങൾ പന്ത്രണ്ട് പതിനേഴ്, പതിനഞ്ച് പതിമൂന്ന് ഇരുപത്തൊന്ന് പതിനെട്ട് എന്നറിയപ്പെടുന്ന യാക്കോബാണ്. അങ്ങനെയെങ്കിൽ എ ഡി അറുപത്തിരണ്ടിനു മുമ്പ് രചിക്കപ്പെട്ടതായിരിക്കണം ഈ ലേഖനം. എന്നാൽ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടടുത്ത് യാക്കോബിന്റെ ശിഷ്യരിൽ ഒരാളാണ് ഇത് രചിച്ചത്. ചിതറിപ്പാർത്തിരുന്ന യഹൂദക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചെഴുതിയ ഈ ലേഖനത്തിൽ വിശ്വാസമെന്നത് ഒരു തത്ത്വസംഹിതയുടെ സ്വീകരണവും അതിലേറെ അതനുസരിച്ചുള്ള ജീവിതവുമാണെന്നും സത്പ്രവൃത്തികൾക്ക് പ്രേരണ നൽകാത്ത വിശ്വാസപ്രഘോഷണം അർത്ഥശൂന്യമാണെന്നും ഒന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തേഴ്, രണ്ട് പത്ത് മുതൽ ഇരുപത്താറ്, ദരിദ്രർ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാകയാൽ അവരോട് പ്രത്യേക സ്നേഹവും കാരുണ്യവും കാണിക്കണമെന്നും രണ്ട് ഒന്ന് മുതൽ പതിമൂന്ന് വ്യക്തമാക്കിയിരിക്കുന്നു. ക്രൈസ്തവർ എവിടെയായിരുന്നാലും പുലർത്തേണ്ട വിവിധ മനോഭാവങ്ങളെക്കുറിച്ചും ലേഖനം പ്രതിപാദിക്കുന്നുണ്ട്. ഒന്ന് പന്ത്രണ്ട് മുതൽ പതിനെട്ട്, മൂന്ന് ഒന്ന് മുതൽ പന്ത്രണ്ട്, നാല് ഒന്ന് മുതൽ പതിനേഴ്. രോഗീലേപനത്തെക്കുറിച്ചുള്ള പരാമർശം അഞ്ച് പതിമൂന്ന് മുതൽ ഇരുപത് ഈ ലേഖനത്തിന്റെ ഒരു സവിശേഷതയാണ്. പത്രോസിന്റെ ലേഖനങ്ങൾ. പത്രോസ് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന രണ്ട് ലേഖനങ്ങളുടെയും രചയിതാവ് എന്നതിന് പുരാതന സാക്ഷ്യങ്ങളുണ്ടെങ്കിലും ഒന്നാമത്തേതിന്റെ രചനയിൽ യേശുവിന്റെ പീഡാനുഭവത്തിന് ദൃക്സാക്ഷിയല്ലാത്ത ഒരാൾ കൂടി സഹായിച്ചിട്ടുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നു. താരതമ്യേന മെച്ചമേറിയ ഗ്രീക്കുഭാഷ ഉപയോഗിക്കുന്ന ഈ സഹായി പൗലോസിന്റെ ശിഷ്യനായിരുന്ന സിൽവാനോസ് ആയിരിക്കാനാണ് കൂടുതൽ സാധ്യത. ഈ ലേഖനത്തിന്റെ ആശയാവിഷ്കരണത്തിൽ പൗലോസിന്റെ ലേഖനങ്ങളോടുള്ള സാധർമ്മ്യം ഈ നിഗമനത്തെ ശക്തിപ്പെടുത്തുന്നു. രണ്ടാമത്തെ ലേഖനത്തിന്റെ കർത്താവ് പത്രോസ് തന്നെയാണെന്ന് എക്കാലവും വിശ്വസിച്ചുപോന്നിട്ടുള്ളതാണ്. എ ഡി അറുപത്തേഴിനു മുമ്പ് എഴുതപ്പെട്ട ഒന്നാമത്തെ ലേഖനം ഏഷ്യാമൈനറിൽ ചിതറിപ്പാർത്തിരുന്ന യഹൂദക്രിസ്ത്യാനികളെ അവർക്ക് അനുഭവിക്കേണ്ടിവന്ന നിന്ദനങ്ങളിലും പീഡനങ്ങളിലും ആശ്വസിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി എഴുതിയതാണ്. രണ്ട് പന്ത്രണ്ട് മുതൽ പതിനഞ്ച്, നാല് മൂന്ന് മുതൽ നാല്, പതിനാല് മുതൽ പതിനഞ്ച്. പീഡനങ്ങളിൽ പ്രത്യാശ പ്രദാനം ചെയ്യുന്നതാണ് യേശുക്രിസ്തു നൽകിയ മാതൃകയും അവന്റെ ഉത്ഥാനവും പ്രത്യാഗമനത്തെക്കുറിച്ചുള്ള വാഗ്ദാനവും. പരീക്ഷകളിൽ ദൃഢചിത്തരായിരിക്കുകയും വിശ്വാസത്തെ പ്രതിയുള്ള സഹനങ്ങളിൽ ദീർഘക്ഷമ പ്രകടിപ്പിക്കുകയും സമൂഹമദ്ധ്യത്തിൽ വിശുദ്ധരായി ജീവിക്കുകയും ചെയ്യുക ആവശ്യമാണ്. രണ്ട് പതിനൊന്ന്, നാല് പത്തൊമ്പത്.
രണ്ടാമത്തെ ലേഖനത്തിന്റെ ഉദ്ദേശ്യം സഭയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വ്യാജപ്രബോധകർക്കെതിരെയും അവർ മൂലമുണ്ടാകുന്ന തിന്മകൾക്കെതിരെയും വിശ്വാസികൾക്ക് മുന്നറിയിപ്പു നൽകുകയാണ്. രണ്ട് ഒന്ന് മുതൽ ഇരുപത്തിരണ്ട്. ദൈവത്തെയും ക്രിസ്തുവിനെയും കുറിച്ച് ദൃക്സാക്ഷികൾ നൽകിയ യഥാർത്ഥമായ അറിവിൽ ഉറച്ചുനിൽക്കുക. ഒന്ന് മൂന്ന് മുതൽ ഇരുപത്തൊന്ന്. ക്രിസ്തുവിന്റെ പ്രത്യാഗമനം സംഭവിക്കില്ലെന്ന് പഠിപ്പിക്കുന്നവരെ ശ്രദ്ധിക്കാതിരിക്കുക. ജലപ്രളയകാലത്ത് ലോകത്തിനുണ്ടായ നാശം പോലെ ക്രിസ്തുവിന്റെ പ്രത്യാഗമന ദിവസം ലോകം അഗ്നിയാൽ നശിപ്പിക്കപ്പെടും. അത് വിധിയുടെ ദിവസമായിരിക്കും. ആ ദിവസത്തിനായി ഒരുങ്ങിയിരിക്കുക. മൂന്ന് ഒന്ന് മുതൽ പതിനെട്ട് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് ഈ ലേഖനത്തിലൂടെ പത്രോസ് നൽകുന്നത്. യോഹന്നാന്റെ ലേഖനങ്ങൾ. യോഹന്നാൻ എഴുതിയതെന്ന് ആദ്യകാലം മുതലേ പൊതുവിൽ വിശ്വസിച്ചു പോരുന്ന മൂന്ന് ലേഖനങ്ങളിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ലേഖനങ്ങളുടെ യഥാർത്ഥ കർത്താവാരെന്നതിനെക്കുറിച്ച് രണ്ട് നൂറ്റാണ്ടു മുതൽ വളരെക്കാലത്തേക്ക് സംശയമുണ്ടായിരുന്നു. എങ്കിലും മൂന്ന് ലേഖനങ്ങളിലെയും പദപ്രയോഗങ്ങളും ശൈലിയും ആശയങ്ങളും ഏറെക്കുറെ ഐക്യരൂപമുള്ളവയാകയാലും യോഹന്നാന്റെ സുവിശേഷവുമായി വളരെ ബന്ധപ്പെട്ടവയാകയാലും മൂന്നും യോഹന്നാന്റേതായിത്തന്നെ അറിയപ്പെടുന്നു. ഒന്നാം ലേഖനം. ഏഷ്യാമൈനറിലെ ക്രൈസ്തവ സമൂഹങ്ങളെ ആദ്യകാലങ്ങളിൽ ഭീഷണിപ്പെടുത്തിയിരുന്ന അബദ്ധസിദ്ധാന്തങ്ങളിൽ നിന്ന് അവയെ രക്ഷിക്കുന്നതിനുവേണ്ടി ആ സമൂഹങ്ങളിലെല്ലാം വായിക്കപ്പെടാനായി യോഹന്നാൻ എഴുതിയതാണ് ഈ ലേഖനം. ഇതിൽ യോഹന്നാൻ തന്റെ മതാനുഭൂതികളുടെ മുഴുവൻ വെളിച്ചത്തിൽ യഥാർത്ഥ ക്രൈസ്തവജീവിതത്തിന്റെ അടയാളവും ഫലങ്ങളും എടുത്തുപറഞ്ഞുകൊണ്ട് ഒന്ന് ഒന്ന് മുതൽ നാല് ഇവയുടെ പ്രകാശത്തിൽ സഞ്ചരിക്കാനും ഒന്ന് അഞ്ച് രണ്ട് ഇരുപത്തെട്ട് നീതി പ്രവർത്തിക്കാനും രണ്ട് ഇരുപത്തൊമ്പത് നാല് ആറ് പരസ്പരം സ്നേഹിക്കാനും നാല് ഏഴ് അഞ്ച് പന്ത്രണ്ട് അങ്ങനെ ദൈവപുത്രന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവനുണ്ടെന്ന് ബോധ്യപ്പെടുത്താനും അഞ്ച് പതിമൂന്ന് ശ്രമിക്കുന്നു. രണ്ടാം ലേഖനം. ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന്റെ വാസ്തവികതയെ ചോദ്യം ചെയ്തവർക്കുള്ള മറുപടിയാണ് ഈ ലേഖനം. മനുഷ്യാവതാരത്തിൽ വിശ്വസിച്ച് യേശുവിനെ സ്വീകരിക്കാനും അവിടുത്തെ പ്രബോധനങ്ങൾക്ക്, പ്രത്യേകിച്ചും സ്നേഹത്തിന്റെ പുതിയ കൽപ്പനയ്ക്ക് അനുസൃതമായി ജീവിതത്തെ ക്രമപ്പെടുത്താനുമുള്ള ആഹ്വാനമാണ് യോഹന്നാൻ ഈ ലേഖനത്തിലൂടെ നൽകുന്നത്. മൂന്നാം ലേഖനം. യോഹന്നാന്റെ ലേഖനങ്ങളിൽ ആദ്യം രചിക്കപ്പെട്ടതായിരിക്കണം ഇത്. യോഹന്നാന്റെ അധികാരപരിധിയിൽപ്പെട്ടിരുന്ന ഒരു സഭയിൽ അദ്ദേഹത്തിന്റെ അധികാരത്തെ അംഗീകരിച്ചിരുന്നവരും അതിനെ ചോദ്യം ചെയ്തുകൊണ്ടെന്നോണം അദ്ദേഹമയച്ച പ്രതിനിധികളെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത പ്രാദേശിക സഭാധിപനും ഉണ്ടായിരുന്ന പരിതസ്ഥിതിയിൽ സഭാഭരണ സംബന്ധമായ പ്രസ്തുത തർക്കം തീർക്കുന്നതിനുവേണ്ടിയാണ് യോഹന്നാൻ ഈ ലേഖനം എഴുതിയത്. യൂദാസ് എഴുതിയ ലേഖനം.
യാക്കോബിന്റെ സഹോദരനായ യൂദാസാണ് ഈ ലേഖനം എഴുതിയതെന്ന് ഒന്നാം വാക്യത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. ലേഖനകർത്താവിനെ അപ്പോസ്തലനായ യൂദാസുമായി പാരമ്പര്യം ബന്ധപ്പെടുത്തുന്നില്ല. അപ്പോസ്തലന്മാരുടെ കാലം കഴിഞ്ഞുവെന്ന സൂചന പതിനേഴാം വാക്യത്തിൽ കാണുന്നുമുണ്ട്. ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലായിരിക്കണം ലേഖനം എഴുതപ്പെട്ടത്. പ്രതിപാദ്യത്തിൽ പത്രോസിന്റെ രണ്ടാം ലേഖനവുമായി ഇതിന് വളരെ സാമ്യമുണ്ട്. വ്യാജപ്രബോധകർക്കെതിരെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് ഈ ലേഖനത്തിന്റെ ഉദ്ദേശം.